എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് വീണ്ടും സ്വാഗതം. എണ്ണം കൂട്ടി ബലമുണ്ടാക്കുക എന്നതാണ് ഈ മതം മാറ്റത്തിൻ്റെ ഏറ്റവും സിമ്പിളായ ഉദ്ദേശം. ഇങ്ങനെ പറയുമ്പോൾ വേഗം കൈയടിക്കുക ഹിന്ദുത്വവാദികൾ തന്നെയായിരിക്കും. കാരണം നമ്മൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിത്രം എന്ന് പറയുന്നത് മതം മാറ്റാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന കുറേ കന്യാസ്ത്രീകൾ, അതുപോലെ മതം മാറ്റാൻ വേണ്ടി മാത്രം നടക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ, ഇതൊക്കെയാണ് നമ്മൾ കൈയടിക്കുന്ന ആളുകളുടെ മനസ്സിൽ വരുന്ന ഒരു ചിത്രം. എന്നാൽ ഈ പ്രസ്താവന എല്ലാ മതങ്ങൾക്കും ബാധകമാണ്. എണ്ണം കൂട്ടി ബലപ്പെടുത്തിയ ജനസംഖ്യ തന്നെയാണ് എല്ലാ മതങ്ങളിലും നമ്മൾ കാണുന്നത്. ഒരു ഭേദവും ഇല്ലതിൽ. എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? ഹിന്ദു അങ്ങനെയാണോ? ഹിന്ദു ആരെയാണോ മതം മാറ്റിയത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ നമുക്ക് ആ ചോദ്യത്തെ നേരിടാതെ ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിന് നമുക്ക് ഉത്തരം പറയുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ആദിവാസികളുടെ വിശ്വാസങ്ങളിലേക്ക് ഒന്ന് കടന്ന് പോയി തന്നെ നോക്കേണ്ടി വരും. പ്രത്യേകിച്ചും ഇന്ന് വിവാദമായി കത്തി നിൽക്കുന്ന ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒറീസ, പശ്ചിമ ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിലെ ആദിവാസികളിലേക്ക് അവരെന്താണ് ശ്രീകൃഷ്ണനെ ആരാധിക്കാത്തത്? അവരെന്താണ് ഗണപതിയെ ആരാധിക്കാത്തത്? അവരെന്താണ് ശ്രീരാമനെ ആരാധിക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ ഭഗവത്ഗീത വായിക്കാത്തത്? എന്തുകൊണ്ടാണ് അവർ ഭാഗവത പാരായണം നടത്താത്തത്? ഒറ്റ കാരണമാണ്, അവരുടെ മതം വേറെയാണ്. സർണ എന്നാണ് അവരുടെ മതത്തിൻ്റെ പേര്. പ്രകൃതിയിലുള്ള ഓരോ വസ്തുക്കളും അവരുടെ ദൈവങ്ങളാണ്. അതായത് മരങ്ങൾ, കാടുകൾ, ഭൂമി തുടങ്ങിയ പ്രകൃതി ഘടകങ്ങളെയാണ് അവർ ദൈവമായി കാണുന്നത്. ജൽ വെള്ളം, ജംഗിൾ വനം, സമീൻ ഭൂമി, ഈ മൂന്നെണ്ണത്തിനെ കേന്ദ്രീകരിച്ചാണ് അവരുടെ വിശ്വാസം. അവർ വിഗ്രഹാരാധനയിൽ വിശ്വസിക്കുന്നില്ല. ഹിന്ദുമതത്തിൽ കാണുന്നത് പോലെ പുനർജന്മത്തിലുള്ള വിശ്വാസവും ഇവർക്കില്ല. പകരം പ്രകൃതിയിലെ ഓരോന്നിനും ഓരോ ആത്മാവുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഈ വിശ്വാസക്രമത്തെയാണ് നമ്മൾ സർണ എന്ന് പറയുന്നത്. സർണ എന്ന വാക്കിന് പവിത്രമായ കാട് എന്നാണ് അർത്ഥം. ഓരോ ഗ്രാമത്തിലും ഇത്തരത്തിൽ ആരാധനകൾക്കായി മാറ്റിവെച്ച സ്ഥലങ്ങളുണ്ട്. ഓരോ ആദിവാസി ഗ്രാമത്തിലും ഇവിടെയുള്ള മരങ്ങളെയും ചെടികളെയും സംരക്ഷിക്കുന്നത് ഈ മതത്തിൻ്റെ പ്രധാന ഭാഗമാണ്. സർണ മതത്തിന് രേഖാമൂലമുള്ള ഗ്രന്ഥങ്ങളില്ല, ലിഖിതങ്ങളില്ല. ഐതിഹ്യങ്ങളിലൂടെ, കഥകളിലൂടെ, ആചാരങ്ങളിലൂടെയൊക്കെയാണ് അവരുടെ വിശ്വാസങ്ങൾ തലമുറകളിലേക്ക് കൈമാറി വരുന്നത്. ഹിന്ദുക്കളുടെ വർണ്ണവ്യവസ്ഥയോ ജാതി വ്യവസ്ഥയോ സർണ വിശ്വാസികൾക്കിടയിലില്ല. അവർ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്നതിന് പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഹിന്ദു മതത്തിൻ്റെ ആവശ്യമില്ല. സെപ്പറേറ്റ് സർണ റിലീജിയസ് കോഡ് എന്നതാണ് അവരുടെ സംസ്കാരത്തിൻ്റെ യഥാർത്ഥ പ്രതിനിധികൾ ഇപ്പോൾ സർക്കാരിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ള ആവശ്യം. അതായത് സർണ എന്ന ആദിവാസി മതത്തെ ഇസ്ലാമിനെ പോലെ, ക്രിസ്ത്യാനിറ്റിയെ പോലെ ഒരു പ്രത്യേക മതമായി അംഗീകരിക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഇവർ എത്ര പേരുണ്ടെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടുക. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് നടന്നപ്പോൾ ആറ് കോടി പേരാണ് ഞങ്ങളുടെ മതം സർണയാണ് എന്ന് രേഖപ്പെടുത്താൻ ശ്രമിച്ചത്. ജാർഖണ്ഡിൽ മാത്രം നാൽപ്പത് ലക്ഷം പേർ, എന്നിട്ടും അങ്ങനെ ഒരു കോളം അനുവദിക്കപ്പെട്ടില്ല. അവരെ നിർബന്ധപൂർവം ഹിന്ദുമതത്തിൻ്റെ ഭാഗമായി കണക്ക് കൂട്ടി. ഇതിനെയാണ് ശരിക്കും നിർബന്ധിത മതം മാറ്റം എന്ന് നമ്മൾ പറയേണ്ടത്. എന്താണ് സർണ്ണമതം വേണമെന്ന ആദിവാസികളുടെ ആവശ്യത്തിന് പിന്നിലുള്ള മറ്റ് കാരണങ്ങൾ? തനതായ മതവും സംസ്കാരവും സംരക്ഷിക്കുക, ഹിന്ദുക്കളുടെ ദൈവങ്ങളെയും ജാതി വ്യവസ്ഥയെയും ആദിവാസികളിൽ അടിച്ചേൽപ്പിക്കുന്നത് നിർത്തുക. മറ്റൊരാവശ്യം നമ്മൾ മുമ്പ് സൂചിപ്പിച്ച സെൻസസ് തന്നെ. ഇന്ത്യയിൽ സെൻസസ് എടുക്കുമ്പോൾ ഹിന്ദുമതം, ഇസ്ലാം മതം, ക്രിസ്തുമതം, സിഖ് മതം, ബുദ്ധമതം, ജൈനമതം ഈ മൂ സാധനങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ പ്രത്യേക കോഡുകളുള്ളൂ. സർണ്ണമത വിശ്വാസികൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്നിൽ സ്വന്തം മതം രേഖപ്പെടുത്താൻ ഇഷ്ടമില്ല. ഇപ്പോൾ അവരുടെ സ്ഥിതി അതിലേതെങ്കിലും ഒന്നിൽ ആ കോളം ഫില്ല് ചെയ്യണം. അവരെ ഹിന്ദുമതത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അവരുടെ മതപരമായ വ്യക്തിത്വം പമ്പയല്ല, ഹിമാലയം കടന്നു പോകുന്നു എന്നാണ് അവരുടെ പരാതി. മതപരമായ വ്യക്തിത്വം മതവിശ്വാസികൾക്ക് അതിപ്രധാനമാകുന്നു. സർണ്ണ ഒരു സ്വതന്ത്ര മതമായാൽ സെൻസസിൽ ഒരു കാറ്റഗറിയായി അവർക്ക് മാറാൻ പറ്റും. അങ്ങനെയായാൽ മറ്റു മതങ്ങളിലേക്ക് മതപരിവർത്തനം നടക്കുന്നത് തടയാൻ പോലും പറ്റുമെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രധാനമായും ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ആദിവാസി വിഭാഗങ്ങളാണ് ഈ ആവശ്യം ഇപ്പോൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നിസാര ആവശ്യമായിട്ട് ആരും കരുതണ്ട. ഈ വിഷയത്തിൽ നിയമപരമായ അംഗീകാരം ലഭിക്കുന്നതിനായി ജാർഖണ്ഡ് നിയമസഭ തന്നെ രണ്ടായിരത്തി ഇരുപത് നവംബർ പതിനൊന്നിന് ഒരു പ്രമേയം പാസാക്കി കേന്ദ്ര സർക്കാരിന് അയച്ചിട്ടുണ്ട്. അത് അന്ന് രണ്ടായിരത്തി ഇരുപതിൽ നടക്കാനുള്ള കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സെൻസസ് നടക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. അപ്പോൾ ഒരു പ്രത്യേക കാറ്റഗറിയായി ഈ മതത്തെ ചേർക്കണമെന്നാണ് ആ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടത്. ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. സെൻസസ് നടപടികൾ അടുത്ത വർഷം ആരംഭിക്കുമെന്ന് നമ്മൾ ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെയും ഒരു ഉറപ്പും ആദിവാസികൾക്ക് കിട്ടിയിട്ടില്ല. ഇത് മാത്രമല്ല, ദേശീയ പട്ടികവർഗ കമ്മീഷനും സർണയ്ക്ക് ഒരു പ്രത്യേക കോഡ് നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്തും ഇതേ പ്രശ്നമുണ്ട്. കർണാടകത്തിലെ ലിംഗായത്തുകൾ, അവർ ഏകദേശം ഒരു കോടി പേർ വരും. അവരും സർണക്കാരോട് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. തങ്ങളെ ഹിന്ദു മതത്തിൽ നിന്ന് വേറിട്ട ഒരു സ്വതന്ത്ര മതമായി അംഗീകരിക്കണമെന്നാണ് അവരുടെയും ആവശ്യം. എന്തുകൊണ്ടാണ് അവർ ഇതാവശ്യപ്പെട്ടത്? ബ്രാഹ്മണനെ താങ്ങി നിൽക്കാൻ താല്പര്യമില്ലാത്ത ആർക്കും ഹിന്ദു മതത്തിൻ്റെ ഭാഗമായി തുടരാനാകില്ല എന്നതാണ് സത്യം. സോ ലിംഗായത്തുകൾ സ്വതന്ത്രമായ ഒരു മതമാണ് എന്നാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തെളിവ് അവരുടെ ആചാരങ്ങളിൽ കാണാം. അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നില്ല, പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല, മാത്രമല്ല ജാതി വ്യവസ്ഥയെ പൂർണ്ണമായി തിരസ്കരിക്കുകയും ചെയ്യുന്നു. ഓരോ ലിംഗായത്ത് വിശ്വാസിയും കഴുത്തിൽ ഒരു ഇഷ്ടലിംഗം ധരിക്കുന്നു. ഇത് അവരുടെ വിശ്വാസത്തിൻ്റെ പ്രധാന ചിഹ്നമാണ്. ലിംഗായത്ത് മതത്തിൻ്റെ സ്ഥാപകൻ പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്ന ബസവണ്ണയാണ്. ഈ ബസവണ്ണ ജീവിതകാലം മുഴുവൻ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ പോരാടിയ വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ കർണാടകത്തിൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടിയ ശ്രീനാരായണ ഗുരുവായിരുന്നു ബസവണ്ണ.
ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചയായി മതം മാറ്റ വിഷയം കത്തിപ്പടർന്നപ്പോഴൊന്നും ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തതായി കണ്ടില്ല. പ്രത്യേകിച്ചും സർണയെപ്പറ്റി ആ ഏരിയയിൽ നടന്ന വിഷയങ്ങളാണ്, ഛത്തീസ്ഗഡിൽ നടന്ന വിഷയമാണ്. എന്നിട്ട് പോലും അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആവശ്യത്തെ എല്ലാ കക്ഷികളും ആ വിവരങ്ങൾ മറച്ചു വയ്ക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഹിന്ദുക്കളെ മതം മാറ്റാൻ രണ്ട് കന്യാസ്ത്രീകൾ ശ്രമിച്ചു എന്ന വർഷൻ മാത്രമാണ് ഇവിടെ ഓടിയത്. അവരെന്തോ വലിയ തെറ്റ് ചെയ്തു. പക്ഷേ പതിനെട്ട് ശതമാനം വരുന്ന മതത്തിൻ്റെ പ്രതിനിധികളാണല്ലോ അവർ. അവരുടെ വോട്ട് നമുക്ക് കിട്ടണ്ടേ? അതുകൊണ്ട് അവരുടെ ഒപ്പം നിന്നു. ഇതിൽ പരം ഒന്നും ഇവിടെ ഉണ്ടായില്ല. സർണ്ണമതത്തിൽപ്പെട്ട ആറ് കോടി പേരെ ഹിന്ദു മതത്തിനുള്ളിൽ കൊണ്ടു നടക്കുന്ന ഹിന്ദു ബജരംഗനാണ് അയ്യോ മൂന്ന് പേരെ മതം മാറ്റുന്നേ എന്ന് പറഞ്ഞിവിടെ നിലവിളിച്ചത്. അതാണ് ഈ വിഷയത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലിബറൽ റെസ്പോൺസ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.